ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ വൈദ്യവിദ്യാർത്ഥിയായി ഡോക്ടർ ശശിധരൻ കോഴിക്കോട്ട് മെഡിക്കൽ കോളേജിലെത്തി. വള്ളിക്കുന്നിലെ പാരമ്പര്യ വൈദ്യ കുടുംബത്തിൽ നിന്ന് ഒറ്റമൂലികളെ വിട്ട് അലോപ്പതിയുടെ വഴിയെ. എം ബി ബി എസ് കഴിഞ്ഞ പാടെ ആനങ്ങാടിയിൽ പ്രാക്ടീസ് രാപ്പകൽ.
ഇപ്പോഴത്തെ ആളുകൾക്ക് പറഞ്ഞാലത് വിശ്വസിക്കാൻ പറ്റില്ല, അത്ര അങ്ങനെയുള്ള നിലയിലായിരുന്നു. ഇപ്പം മഴയൊക്കെ പെയ്യുകയാണെങ്കിൽ നനഞ്ഞ് നമ്മൾ വീട്ടിലെത്തുക ചെയ്യുക.
മുപ്പത്തിയൊന്ന് കൊല്ലം മുമ്പേ അധ്യാപകനായി, ഇന്ന് വിരമിക്കുന്നു പ്രിൻസിപ്പലായി.
ഏത് രോഗി വന്നാലും പ്രായമുള്ള ഒരാൾ വന്നാൽ നമ്മൾ പറയാം എൻ്റെ സ്വന്തം അച്ഛനാണെന്ന് വിചാരിക്കുക. അങ്ങനൊരു ധാരണ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അവരായില്ലേ. അപ്പം പിന്നെ നമ്മൾ നമ്മളെ ആത്മാർത്ഥത തന്നെ എവിടെ എത്തേണ്ടത്?
Mathrubhumi യുടെ മിഷൻ മെഡിക്കൽ കോളേജ് സഫലമാവലാണ് ഈ ഭിഷഗ്വരന്റെ സ്വപ്നം.
ഇനിയും എന്തൊക്കെ കാര്യങ്ങളിവിടെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ എവിടെയാണ് വേണ്ടതെന്നുള്ളത് മിഷൻ Mathrubhumi ശക്തമായിട്ടും വൃത്തിയമായി വൃത്തിയായിട്ടും ചെയ്യുന്നുണ്ട്. അതിന് അത് വേഗം നടക്കട്ടെ എന്നാണ് ഒരു ആ സ്വപ്നം പെട്ടെന്ന് യാഥാർത്ഥ്യമായിട്ടെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
വിരമിച്ചാലും വള്ളിക്കുന്നിലെ കൃഷ്ണ എന്ന വീട് എപ്പോഴും തുറന്നു കിടക്കും. ഭാര്യയും രണ്ട് മക്കളും കൂടി അവിടെ ഡോക്ടർമാരായുണ്ട്. അന്നേരം ഹിന്ദുസ്ഥാനി രാഗങ്ങളെ ചികിത്സയിൽ കലർത്താൻ തയ്യാറെടുക്കുകയാണ് ഡോക്ടർ ശശിധരൻ.
ये उठे सुबह चले, ये चुके शाम ढले, ये उठे सुबह चले, ये चुके शाम ढले, मेरा जीना मेरा मरना इन पलकों के तले, तेरी आँखों के सिवा दुनिया में रखा क्या है।
Mathrubhumi news, കോഴിക്കോട്.